രാമേന്ദ്ര സാറേ, ഹേമന്ത് കമൽക്കർ കാർക്കറെ ആരാണ് കൊന്നത് എന്ന ചോദ്യം വീണ്ടും ഉയർത്തുകയാണ് പ്രതിപക്ഷം. ലീഡർ ഓഫ് ഒപ്പോസിഷൻ മഹാരാഷ്ട്രയിലെ വിജയ് വറ്റേടിവാറാണ് ഈ കാര്യം വീണ്ടും ചോദിച്ചിരിക്കുന്നത്. ഈ ഇദ്ദേഹത്തിനെ കൊന്നത് അജ്മൽ കസബിൻ്റെ ഉണ്ട കൊണ്ടാണോ അതോ ആർ എസ് എസിൻ്റെ തന്നെ ഉണ്ടയാണോ ഇദ്ദേഹത്തെ കൊന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഇദ്ദേഹം വീണ്ടും ഉന്നയിക്കുന്നത്. എന്താണ് സാർ ഇതിലെ സത്യാവസ്ഥയും ഇതൊക്കെ?
ഇത് അസംബന്ധമാണ്. കോൺഗ്രസിൻ്റെ കയ്യിൽ പറയാനായിട്ട് യാതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് വിജയ് വദേത്തിവാർ ഇപ്പം ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
വിജയ് അതെ
കാരണം കാർക്കറെ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത് വിവരമൊക്കെ പുറത്തുണ്ട്. ഇനി അതല്ല, ഇയാൾക്ക് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആർ എസ് എസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പോലീസുകാരനാണ് കൊന്നത്, അജ്മൽ കസബല്ല കാർക്കരെ കൊന്നതെന്നാണ് അങ്ങേര് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ തെളിവുകൾ നിരത്തണം. ഒരു വീഡിയോയിലാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ.
അങ്ങനെയാണെങ്കിൽ അത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവിച്ചത്, അത് ഇന്ന പോലീസുകാരനാണ് എന്ന് പറയണം. ഇതൊന്നും ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. കാർക്കരെ കൊല്ല കൊല്ലപ്പെടുന്നത് രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്താറിനാണ്.
എട്ട് മുംബൈ ഭീകരാക്രമണം,
അന്ന് അത് അദ്ദേഹം അന്ന് അവിടുത്തെ special investigation team A T എസിൻ്റെ എ ടി എസിൻ്റെ ചീഫാണ്, ആ terrorism സ്ക്വാഡിൻ്റെ ചീഫാണ്.
A T S, anti terrorism squad squad
അദ്ദേഹം വലിയ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ കാർക്കറെ മുതിർന്ന പോലീസ് ഓഫീസർമാർ കൂടെയുണ്ട്, ഒറ്റയ്ക്കൊന്നുമല്ല, വേറെ വെറും പോലീസുകാരും കോൺസ്റ്റബിൾമാരും മാത്രമൊന്നുമല്ല. അശോക് കാംതെ, വിജയ് സലാസ്കർ, ഇതൊക്കെ അന്ന് അറിയുന്ന പേരുകളാണ്. അവരും കൊല്ലപ്പെടുന്നുണ്ട്. മുതിർന്ന പോലീസ് ഓഫീസർമാരും ഇദ്ദേഹത്തിൻ്റെ കൂടെ കൊല്ല കൊല്ലപ്പെടുന്നുണ്ട്. എവിടെയാണ് കൊല്ലപ്പെടുന്നത്? കാമ ഹോസ്പിറ്റലിൻ്റെ പുറത്താണ്. ഇവർ പോലീസ് വണ്ടിയിലാണ് കൊല്ലുന്നത്. അജ്മൽ കസബ് ഉള്ള പാകിസ്ഥാൻ്റെ ഭീകര സംഘമാണ് ഇവരെ കൊല്ലുന്നത്. ഈ മൂന്ന് ഓഫീസർമാരും നാല് കോൺസ്റ്റബിൾമാരുടെ കൂടെയാണ് ഉണ്ടായിരുന്നത്. അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടി, വേറൊരു പോലീസ് ഓഫീസർ സദാനന്ദ് ധാത്തെ സദാനന്ദ് ധാത്തെ എന്ന് പറഞ്ഞ പോലീസ് ഓഫീസർക്ക് പരിക്കേറ്റിട്ടുണ്ട് ഈ കാമ ഹോസ്പിറ്റലിൽ എന്ന് കേട്ടിട്ട് അങ്ങോട്ട് പോവുകയാണ് ഇത്. ഇത് കാമ ആൻഡ് ആൽബിലസ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ആശുപത്രിയാണ്. അത് ഛത്രപതി ശിവാജി ടെർമിനസ്, അതിൻ്റെ അടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ്റെ വളരെ അടുത്താണ്, പത്ത് മിനിറ്റ് യാത്രയേ അവിടുന്ന് ഉള്ളൂ.
അതിൻ്റെ അടുത്താണ്,
എന്നിട്ട് അവർ ഒരു ടൊയോട്ട ക്വാളിസിലാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ സലാസ്കറാണ് ഡ്രൈവ് ചെയ്യുന്നത്, ഈ police officer. Kamte, Ashok Kamte passenger സീറ്റിലിരിക്കുന്നു, കാർക്കറെ രണ്ടാമത്തെ നിരയിലാണ് ഏ വണ്ടിയിൽ.
ബാക്കിൽ മറ്റു കോൺസ്
പിന്നെ നാല് കോൺസ്റ്റബിൾമാർ, അതിൽ യാദവ് ഉണ്ട്, അവരൊക്കെ പുറകിലാണിരിക്കുന്നത് കോൺസ്റ്റബിൾമാർ. ഈ യാദവിൻ്റെ മൊഴിയുണ്ട് ഈ കാര്യത്തിൽ, കാരണം അത് അദ്ദേഹം അനുഭവിച്ച ആളാണല്ലോ.
ഉം, ജാ- ഉം.
ആ യാദവ് ആ യാദവ് അഞ്ച് മിനിറ്റിന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് യാത്ര തുടങ്ങി അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മരം മറിഞ്ഞു നിന്നിരുന്ന രണ്ട് ഭീകരന്മാർ ഞങ്ങൾക്ക് നേരെ എ കെ നാൽപ്പത്തേഴ് എ കെ ഫോർട്ടി സെവൻ തോക്കിൽ നിന്ന് ഓട്ടോമാറ്റിക് റൈഫിളിൽ നിന്ന് നിറയൊഴിക്കാൻ തുടങ്ങി.
ജാദവ് ഉം, യാദവ്
അങ്ങനെ ആറ് പോലീസ് പോലീസുകാർ, ഈ യാദവ് ഒഴിച്ചുള്ള എൽ ആ ആറ് പോലീസുകാരും കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടു. കാംതെ മാത്രമാണ് ഈ കസബിന് നേരെ വെടിവെക്കുന്നതിൽ വിജയിച്ചത്.
വെടിയുതിർത്തത്.
ഈ യാദവിന് പരിക്കേറ്റിരുന്നു, പക്ഷെ സഹായിക്കാനൊക്കെ കഴിഞ്ഞിരുന്നു. ആ ആ ഭീകരന്മാർ, കസബ് ഉൾപ്പെടെയുള്ള ഭീകരന്മാർ ഈ വാഹനത്തിൻ്റെ അടുത്ത് എത്തിയിട്ട് ഈ മൂന്ന് ഓഫീസർമാരുടെ ശവശരീരങ്ങൾ റോഡിലിട്ടിട്ട് പോയി അവരെ എന്നിട്ട് മറ്റേ മെട്രോ സിനിമയിലേക്ക് പോയി. ആ സമയത്ത് യാദവ് ഈ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. ഇത് ഇങ്ങനെയാണ് കാർക്കറെ കൊല്ലപ്പെട്ടതെന്ന് മൊഴിയുള്ളതാണ്, ഈ സംഭവങ്ങളും ഉണ്ട്. ഇങ്ങനെ ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് അവിടെ നിന്ന് പറ അങ്ങനെ പറഞ്ഞു. അത് കോൺഗ്രസ്സുകാരുടെ സമീപകാലത്തെ ഒരു സ്വഭാവമാണ്. പല സ്ഥലത്തും ഇത് പറയുന്നുണ്ട്. കാരണം മോദി പല സ്ഥലത്തും ആഞ്ഞടിക്കുന്നുണ്ട്. ബീഹാറിൽ മറ്റേ ഗോദ്ര സംഭവത്തിനെ പറ്റി ലാലു പ്രസാദ് യാദവ് ഗോദ്ര സംഭവത്തിലെ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ളതും വസ്തുതകൾ നിരത്തി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസം.
അദ്ദേഹം അതെ അതെ
ഇങ്ങനെ ആരോപണ ശരങ്ങൾ ബി ജെ പിയിൽ നിന്ന് മോദിയിൽ നിന്ന് അമിത്ഷായിലേക്ക് അമിത്ഷായിൽ നിന്നൊക്കെ ഉയരുമ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഈ കാർക്കറെ കേസ്, ബോംബെ സ്ഫോടന കേസുകളിലൊക്കെ ഗംഭീരമായി പ്രോസിക്യൂഷൻ കേസ് നടത്തിയ ഉജ്ജ്വൽ നിഗം ഇപ്പോൾ മുംബൈയിൽ സ്ഥാനാർത്ഥിയാണ്.
ഉജ്ജ്വൽ നിക്കം. അതെ അതെ അതെ
അപ്പോൾ ഉജ്ജ്വൽ നിഗത്തിനെ ഈ പ്രതിപക്ഷ നേതാവ് ഈ അസംബന്ധം വിളിച്ചു പറഞ്ഞ ഈ ഇയാൾ വിജയ് പറയുന്നത് ഉജ്ജ്വൽ നിഗം ഒറ്റുകാരനാണ്, അങ്ങേർക്കറിയാമായിരുന്നു ഈ സംഭവം, ആർ എസ് എസുമായി ബന്ധപ്പെട്ട ഒരു പോലീസുകാരനാണ് വെടിവെച്ചത്, ഇതറിയാമായിരുന്നു, പക്ഷെ മറച്ചു വെക്കുകയായിരുന്നു ചെയ്തത്.
ഈ സംഭവം ഇത് ചെയ്തത്
ഇതാണ് ആരോപണം. അവർ ഉജ്ജ്വൽ നിഗമും ഫട്നാവിസും മറുപടി പറഞ്ഞിട്ടുണ്ട്, ആ അടിസ്ഥാനരഹിതമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ബേസ്ലെസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല ഇത് എന്നെ മാത്രമല്ല, ആ കൊല്ലപ്പെട്ട ആ പോലീസ് ഓഫീസർമാരെ ആറ് പേരെ അവരെ കൂടി അപമാനിക്കുകയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഫട്നാവിസ് പറഞ്ഞ എന്താണ്? ഞങ്ങൾ നിൽക്കുന്നത് ഉജ്ജ്വൽ നിഗത്തിൻ്റെ കൂടെയാണ്, പക്ഷെ കോൺഗ്രസ് നിൽക്കുന്നത് അജ്മൽ കസബിൻ്റെ കൂടെയാണ്.
കസബ് കസബിൻ്റെ
അപ്പോൾ ഇത് വലിയ ദോഷം ചെയ്യാൻ പോവുകയാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ്സിനെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
കോൺഗ്രസ്സിന് സംശയമില്ല.
നിങ്ങൾ ആരുടെ കൂടെ എന്നുള്ള ചോദ്യം അവിടെ ഉയരാൻ പോവുകയാണ്. നിങ്ങൾ കാർക്കരയുടെ കൂടെയാണോ കസബിൻ്റെ കൂടെയാണോ?
കസബിൻ്റെ കൂടെയാണോ?
കോൺഗ്രസ് ഉത്തരം പറയേണ്ടി വരും.
പക്ഷെ ഇതിൽ അന്ന് തന്നെ കുറേ എന്താണ് കോൺസ്പിറസി ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട്. അതായത് ഇതിൻ്റെ ഇയാൾക്കൊരു സ അതെ അതെ അപ്പോൾ ഈ സബ്സ് ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത എന്താണ് ബുള്ളറ്റ് പ്രൂഫ് ആണ് ഇദ്ദേഹത്തിന് നൽകിയത് തുടങ്ങിയ കുറേ ആരോപണങ്ങളുണ്ടായിരുന്നു.
കോൺസ്പിറസി തിയറീസ്
അതുപോലെ തന്നെ ഈ എന്താ ഉണ്ട വന്നതായിട്ടുള്ള തെളിവുകളില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ഉജ്ജ്വൽ നിക്കം ഇദ്ദേഹത്തിന് എന്താണ് കെ പി രഘുവംശി എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തെ വീണ്ടും ഈ എ ടി എസ് ചീഫായിട്ട് അതേ സ്ഥാനത്ത് കൊണ്ടുവരണം, അതുകൊണ്ടാണ് ഇത് മറച്ചു വെച്ചത് എന്നൊക്കെയുള്ള ആരോപണങ്ങളില്ലേ സാർ?
മണ്ടത്തരാണ്. കാരണം രഘുവംശിക്ക് ശേഷമാണ് അദ്ദേഹം എ ടി എസ് ചീഫായത്.
ഉം.
കർക്കര കർക്കരയ്ക്ക് മുമ്പ് രഘുവംശി എ ടി എസ് ചീഫാണ്.
ആ ഉം. ആയിരുന്നു, പക്ഷെ വീണ്ടും വന്നില്ല.
ഇദ്ദേഹം കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരാളെ എ ടി എസ് ചീഫ് ആക്കണമല്ലോ, മുമ്പുണ്ടായിരുന്ന ഒരാളെ ആക്കി.
ഉം. ഉം, ഉം, ഉം.
അത് മുഖ്യമന്ത്രിമാരെയൊക്കെ മാറ്റി മാറ്റി ആക്കുന്ന പോലെ തന്നെയാണത്.
ഉം, ഉം, ഉം.
പെട്ടെന്ന് ഈ കാര്യങ്ങൾ അറിയാവുന്ന രഘുവംശി ടേക്ക് ഓവർ ചെയ്യുന്നു, അല്ലാതെ ഒരാളെ ആക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ.
ഉം.
ഇത് കൊല്ലപ്പെട്ടത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ ഇവിടെ വിവരിച്ച് കഴിഞ്ഞല്ലോ.
ഉം, ഉം, ഉം.
അതിൻ്റെ അകത്ത് വേറെ ഈ അസംബന്ധ ആരോപണങ്ങൾ കൊണ്ട് കയറ്റിയിട്ട് അത് മാറ്റേണ്ട കാര്യമില്ലല്ലോ.
ഉണ്ട ഉം, ഉം. ഉം, ഉം.
രഘുവംശി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്, ആ ജോലി ചെയ്തിരുന്ന ആളാണ്, പുതുതായിട്ട് വന്നതല്ല.
ആളാണ്. ഉം, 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 ഉം.
ഏ അപ്പം അങ്ങനത്തെ കാര്യം അതിലൊന്നും ഒരു കഥയില്ല. ഇത് നിഖം കേസ് നന്നായിട്ട് നടന്നു എന്നുള്ളത്, നടത്തി എന്നുള്ളത് കോടതിക്ക് ബോധ്യമുണ്ട്, ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ആളുകൾ. മാത്രമല്ല അജ്മൽ കസബ്
ഉം.
കാര്യം പാകിസ്ഥാൻ സമ്മതിച്ചു കഴിഞ്ഞതുമാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രാമവും എല്ലായിടത്തുനിന്നും ഒക്കെ തപ്പി വിവരങ്ങളെടുത്ത് ശരിയാണ്, ഇയാൾ തീവ്രവാദികളിൽ പെട്ടതാണ്. മാത്രമല്ല രാജ്യം ഈ കാർക്കറേക്ക് അശോക് ചക്രം കൊടുത്തതാണ്.
ഉം, ഉം, ഉം.
ഇതിൻ്റെ അകത്ത് ഈ സംശയം വരാനുള്ളത് കാരണം എന്താണെന്ന് വെച്ചാൽ മാലേഗാവ് സ്ഫോടന കേസ് അദ്ദേഹം അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്.
മാലേഗാവ് ബ്ലാസ്റ്റ് രണ്ടായിരത്തി എട്ടിലെ അതിലെ പ്രതികളെ
അത് അദ്ദേഹം മറ്റേ എന്താ പറയുക നിഷ്പക്ഷമായിട്ടാണല്ലോ അന്വേഷിച്ചിരിക്കുന്നത്.
ഉം. അതിൽ കുറേ അഭിനവ് ഭാരതിയിലെ കുറേ ആളുകളാണ്.
ആ അഭിനവ് ഭാരത് എന്ന് പറഞ്ഞ് പണ്ടൊരു സംഘടന ഉണ്ടായിരുന്നു എന്നേ.
ഉം.
അഭിനവ് ഭാരത് എന്ന് പറഞ്ഞ സംഘടന സവർക്കറുടെ കാലത്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആ പേരിട്ടിട്ട് ചില ആളുകളൊരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അതിൽ
അതിൻ്റെ അകത്ത് സാധ്വി പ്രജ്ഞ സിംഗ് താക്കൂർ, സ്വാമി അമൃതാനന്ദ, അങ്ങനെയൊക്കെ ആളുകൾ ഇൻവോൾവ്ഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
സ്വാമി അമൃതാനന്ദ.
ഈ സാധ്വി ഭോപ്പാലിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ജയിച്ച് എം പി ആയിട്ടുമൊക്കെ ഉണ്ട് സാധ്വി.
ഉം, ഉം, ഉം.
ഇതിൻ്റെ അകത്ത് ആ ഭാഗങ്ങളല്ലല്ലോ, കൊല അല്ല ഈ കൊല്ലപ്പെട്ടത് എങ്ങനെ എന്നുള്ളതാണല്ലോ.
ഉം.
അത് കസബുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നുള്ളത് തെളിഞ്ഞതാണ്. കസബിന് എന്തായാലും ബി ജെ പി ആയിട്ട് ബന്ധമൊന്നുമില്ലല്ലോ, കസബാണല്ലോ കൊന്നത്. കസബി ആർ എസ് എസും അല്ല, ബി ജെ പി അല്ല. കൊലപാതകം നമ്മുടെ മുമ്പിലുണ്ട്, ഇങ്ങനെയാണ് ചെയ്തതെന്നുള്ള മൊഴികളുണ്ട്, ദൃക്സാക്ഷികളുണ്ട്. ആ ജാദവ് എന്ന് പറഞ്ഞ പോലീസുകാരനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരി, ഈ പ്രതിപക്ഷ നേതാവ് ഈ വെറുതെ നാവിന് ലൈസൻസ് ഇല്ലാതെ പറഞ്ഞാണ്. അയാൾ തെളിയിക്കട്ടെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടെ.
ഉം. അതെ.
കർക്കരയുടെ കുടുംബത്തിന് ഈ അഭിപ്രായമില്ലല്ലോ, ഏ ഇങ്ങനെയാണ് എന്നുള്ള അഭിപ്രായമില്ലല്ലോ.
ഉം. പക്ഷേ ഉം. അതെ അതെ. ഉം.
കുടുംബാംഗങ്ങൾ രംഗത്ത് വരട്ടെ, എന്നിട്ട് തെളിവുകൾ കൊണ്ടുവരട്ടെ.
ഉം. ഉം.
നമ്മളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവ് വേണം.
ഉം. അതെ അതെ, അത് വേണം.
എന്നോട് ഇന്ന ആൾ പറഞ്ഞതാണ്, ദേ രേഖകൾ, അല്ലാതെ ശങ്കരാടി കാണിച്ച രേഖകൾ പോലെ പോരാ. അതാണ് പ്രശ്നം.
ഉം. ഇദ്ദേഹത്തിൻ്റെ ഇത് ഇദ്ദേഹത്തിൻ്റെ കൂടെ മരിച്ച കാംടെയുടെ ഭാര്യ വിനീത കാംടെക്ക് ഒരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്, the last bullet. അതുപോലെ എസ് എം മുഷ്രിഫ് അദ്ദേഹം ഒരു പുസ്തകം എഴുതി, who killed Karkare. അപ്പോൾ ഇതിലൊക്കെ ഒരു സംശയാസ്പദമായിട്ടുള്ളൊരു സാഹചര്യം എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഉയർത്തുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകിൽ വരുന്നതായിരിക്കും ഈ ഒരു ആരോപണങ്ങളെ.
അതിനൊക്കെ അജണ്ട ഉണ്ടല്ലോ. ഏ ഗാന്ധിയെ ആരാണ് കൊന്നതെന്ന് ശരിയായിട്ട് പറ.
ഉം, ഉം,
ഏ അതിൻ്റെ രഹസ്യങ്ങളുമൊക്കെ ഉണ്ടല്ലോ.
ഉം,
ഏ അതുകൊണ്ട് ഗുണം കിട്ടിയത് ആർക്കാണെന്നൊക്കെ അതൊക്കെ അതൊക്കെ ഇനിയുള്ള കാലത്ത് പുറത്ത് വരുമല്ലോ. രേഖകൾ എത്രയോ വരാനുണ്ട്. ഏ അങ്ങനത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്. കോൺഗ്രസ്സിന് അതിനൊക്കെ ഉത്തരം പറയാനുണ്ട്. അതുകൊണ്ട് സംശയങ്ങളും ഈ പൊടിപടലങ്ങളും ഒക്കെ നമുക്ക് ഉയർത്താം. പക്ഷേ ഈ ആറ് പോലീസുകാർ കൊല്ലപ്പെട്ടില്ലേ?
അതെ,
സി, കാർക്കറയെ മാത്രമായിരുന്നു കൊല്ലേണ്ടത് എന്ന് എന്നാണ് ഒരു ചാവേർ സംഘം തീരുമാനിച്ചതെങ്കിൽ അതങ്ങനെയാണല്ലോ ചെയ്യുക. അമേരിക്കൻ പ്രസിഡന്റിന് ഒരാൾ ചാവേറായിട്ട് ഓസ്വാൾഡ് കെന്നഡിയെ കൊല്ലുന്നു. ഒരു ചാവേറായിട്ട് ഒരാളിറങ്ങിക്കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. അങ്ങനെയാണല്ലോ ഓസ്വാൾഡ് കെന്നഡിയെ കൊല്ലുന്നത്. വലിയ രാഷ്ട്രമാണല്ലോ, പക്ഷെ പ്രസിഡന്റ് മരിച്ചു പോയല്ലോ, എല്ലാവരും സ്നേഹിച്ചിരുന്ന ഒരാളുമാണ് എന്ന് പറഞ്ഞ പോലെ ചാവേറായിട്ട് അജ്മൽ കസബ് ഇറങ്ങിയിട്ടുണ്ട്. കാർക്കറയെ കൊല്ലാനാണെങ്കിൽ കാർക്കറെ മാത്രം മതിയല്ലോ. ഒരു വണ്ടിയിലിരിക്കുന്ന എല്ലാവരെയും ആ യന്ത്രത്തോക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല നേർക്ക്.
കൊല്ലേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇങ്ങനെയായിരുന്നു അവരുടെ ലക്ഷ്യം.
ഉം, ഉം,
ഇത് മുഴുവൻ മുംബൈ സ്ഫോടനത്തിൻ്റെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പാകിസ്ഥാൻ മുംബൈ ടാർഗറ്റ് ചെയ്തിട്ട് ആക്രമിക്കുന്ന ആ കാലഘട്ടമാണത്.
ഉം,
ഇതിൻ്റെ അകത്ത് ആകെ പറയാവുന്ന കേസാണ് ഞാൻ ഈ പറഞ്ഞത്, മാലേഗാവ്. അങ്ങനെ ഇയാൾ പറഞ്ഞിട്ടില്ല. ഈ പ്രതിപക്ഷ നേതാവ് മാലേഗാവിൻ്റെ പ്രതികാരമാണ് എന്നയാൾക്ക് പറയാമായിരുന്നു വേണമെങ്കിൽ.
ഉം.
ആരെ എന്തെങ്കിലും ഒരു ഒരു കഥ, ഒരു തിരക്കഥ ഉണ്ടാക്കാനായിട്ട് പറയാവുന്ന കാര്യമായിരുന്നു അത്.
ഒരു കുറച്ചും കൂടി ആ ആ ഉം, ഉം,
പക്ഷെ അങ്ങനെയും പറഞ്ഞിട്ടില്ല. ഏ ആർ എസ് എസ് കൊന്നതാണ് എന്ന് പറഞ്ഞ പോലെ ഈ ഇപ്പം ആർ എസ് എസ് കേസ് കൊടുക്കാറുണ്ട്. ആർ എസ് എസ് കൊന്നതാണ് ഗോഡ്സെ എന്ന് പറയുമ്പോൾ കൊണ്ടുപോയി നേരെ കേസ് കൊടുക്കും. ആ കാര്യത്തിൽ മാത്രമേ കേസ് കൊടുക്കുള്ളൂ, അല്ല എന്നുള്ളത് കൊണ്ട്. എന്നിട്ട് ആ കാര്യത്തിൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് മാപ്പ് പറയേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിലും കേസ് വരും ഇപ്പോൾ.
തെളിയിക്കണം എന്ന് പറഞ്ഞിട്ട് എന്താണ് തെളിവ്?
എന്തായാലും എന്തായാലും രണ്ടായിരത്തി പതിനെട്ടില് കോടതി തന്നെ ഇത്തരം ഇതിലൊന്നും യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്, ഹർജികളൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
ആ അതെ, എല്ലാം തള്ളിയതാണ്.
എന്തായാലും ഇത് കോൺഗ്രസിനെ കൂടുതൽ പ്രശ്നത്തിലേക്കാക്കും. പ്രോ കസബ്
വലിയ പ്രശ്നം, വലിയ പ്രശ്നം. നമ്മൾ ഈ പല ആളുകളും പിന്നെ മോദിയുടെ ഏജൻ്റാണോ രാഹുൽ ഗാന്ധി, കോൺഗ്രസിനെ തകർക്കാൻ കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ മോദി വെച്ചിട്ടുള്ള ഏജൻ്റാണോ രാഹുൽ ഗാന്ധി എന്ന് ചോദിക്കുന്ന പോലെയാണ് ഇവൻ്റെ ഈ പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ കാര്യം. അയാൾ കോൺഗ്രസിന്, സത്യത്തിൽ കോൺഗ്രസിന് കുറച്ച് പ്രയാസമുള്ളൊരു സ്ഥലമാണ് മഹാരാഷ്ട്ര എന്നാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ കരുതി കരുതിയിരുന്നത്, പല കാരണങ്ങൾ കൊണ്ടും. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ ചോദ്യം. കാരണം അവിടെ ഇനി കൺസോൾട്ടേഷൻ വരും. കാർക്കരെ കൊന്നത് ഏ നിങ്ങൾ കസബിൻ്റെ കൂടെയാണോ അതോ ഈ നിഗമിൻ്റെ കൂടെയാണോ എന്നുള്ള ചോദ്യം ആ മണ്ഡലത്തിൽ വരും.
അതോ കാർക്കറയുടെ കൂടെയാണോ?
നിഗമിൻ്റെ വിജയം വളരെ എളുപ്പമായി തീരുകയും ചെയ്തു.
അതിന്
കോൺഗ്രസിനും ഈ പ്രതിപക്ഷ നേതാവിനും നന്ദി പറയണം നമ്മൾ.
അതെ അതെ, കോൺഗ്രസ് ബി ജെ പിയെ സഹായിക്കുകയാണ്.
ആ അതാണ്, കോൺഗ്രസിന് നന്ദി പറയണം. ഏ അപ്പോൾ കോൺഗ്രസ് ഇങ്ങനെ സ്വയംകൃതാനർത്ഥത്തിലാണ് മഹാരാഷ്ട്രയിൽ. ഏ കാർക്കരയുടെ ആത്മാവ് മറ്റേ ഈ കോൺഗ്രസിനോട് പൊറുക്കട്ടെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.